എന്തായാലും അധ്യാത്മരാമായണത്തിൽ തന്നെ പറയുന്നു, ആദ്യം രാമായണം രചിച്ചത് ബ്രഹ്മാവാണ്. 100 കോടി ശ്ലോകങ്ങൾ ഉൾപ്പെട്ടതാണ് ബ്രഹ്മാവ് എഴുതിയ രാമായണം. ആ രാമായണം ഭൂതലത്തിൽ പ്രചരിച്ചിട്ടില്ല. അതുകൊണ്ട് ബ്രഹ്മാവ് തന്നെ തീരുമാനിച്ചു, വാൽമീകിയോട് പറഞ്ഞു, നീ ഒരു 24,000 ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തി രാമായണം ഒന്ന് ചുരുക്കി ഭൂമിയിലുള്ളവർക്ക് മുക്തി കിട്ടാനായി രചിക്കണം. എന്നിട്ട് സരസ്വതിയോട് പറഞ്ഞു, ദേവിയോട്, വാൽമീകിയുടെ നാവിന്മേൽ കളിയാടി ആ രാമായണം മുഴുവൻ എഴുതാൻ അദ്ദേഹത്തെ സഹായിക്കണം. അങ്ങനെ വാൽമീകി എഴുതിയതാണ് വാൽമീകി രാമായണം. ഇതെപ്പോ എഴുതി? ഇതിന് കൂടുതൽ ചോദ്യം ഒന്നും ചോദിക്കരുത്. 24,000 ശ്ലോകങ്ങളുണ്ട്, വാൽമീകിയാണ് എഴുതിയത്, അത്രയൊക്കെ ധരിച്ചാൽ മതി. എന്നിട്ട് പരമശിവൻ പാർവതിയോട് പറയുന്നു, ഈ വാൽമീകി രാമായണം ചുരുക്കി രാമൻ എനിക്ക് ഉപദേശിച്ചു. അതെപ്പോഴാ രാമൻ പരമശിവന് ഈ രാമായണം എപ്പോഴാ ഉപദേശിച്ചത്? അങ്ങനെ ഉപദേശിച്ച രാമായണത്തിന്റെ പേരാണ് അധ്യാത്മരാമായണം. ഇനി രാമൻ സ്വന്തം കഥ വിവരിച്ചതുകൊണ്ടായിരിക്കണം അധ്യാത്മരാമായണം. പക്ഷെ ആത്മാവിനെക്കുറിച്ച് തന്നെക്കുറിച്ച് തന്നെ ഉള്ള കഥ, തന്നെക്കുറിച്ചുള്ള കഥ താൻ തന്നെ വിവരിച്ചു കേൾപ്പിക്കുന്നു പരമശിവന്. ഇതെപ്പോഴാ, എന്തിനാണ് കൂടുതൽ ചോദിക്കരുത്. രാമൻ എനിക്കുപദേശിച്ചു എന്ന് പരമശിവൻ പാർവതിയോട് പറയുകയാണ്. അതാണ് അധ്യാത്മരാമായണം. അധ്യാത്മരാമായണം എന്നൊരു പുസ്തകം സംസ്കൃതത്തിലുണ്ട്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അതാണ് എഴുത്തച്ഛൻ തർജിമയ്ക്ക് തിരഞ്ഞെടുത്തത്. പക്ഷേ സംസ്കൃതത്തിലെ അധ്യാത്മരാമായണത്തിൽ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായി ഒട്ടേറെ ഭാഗങ്ങൾ എഴുത്തച്ഛൻ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചിലയിടത്തൊക്കെ വാൽമീകി രാമായണത്തിൽ നിന്നും കഥകൾ ഇങ്ങോട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അധ്യാത്മരാമായണം വ്യാസൻ എഴുതിയതാണ് എന്നും പൊതുവെ ഒരു പ്രശസ്തിയുണ്ട്.